നല്ല ഡ്രൈവിംഗ് സ്കൂളായിരിക്കും. പുതിയ വണ്ടി, പുതിയ ബൈക്ക് എല്ലാം ആയിരിക്കും വാങ്ങുന്നത്. പഠിപ്പിക്കുന്ന KSRTCയിൽ തന്നെ അഴിമതി കൈക്കൂലിയും നടക്കില്ല. ഞാനിപ്പോൾ പറഞ്ഞ പോലെ നട റോഡിൽ വണ്ടി നിർത്തുക, പിന്നെ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുക, ഒരു സ്കൂട്ടർ റോഡ് നിറഞ്ഞു പോവുക, മറ്റുള്ളവർക്ക് പോകാൻ പറ്റില്ല, ലൈൻ ട്രാഫിക്, ഇതൊന്നും ഇതിനകത്ത് പഠിപ്പിക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇതൊന്നും ആരും പഠിപ്പിക്കാത്തതുകൊണ്ട് KSRTC അത് പഠിപ്പിച്ച് വളരെ കർശനമായി തന്നെ KSRTCയുടെ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കും. ഈ റോഡിൻ്റെ നടുവിൽ കൊണ്ട് വണ്ടി നിർത്തുക, രണ്ട് വണ്ടികൾ സമാന്തരമായിട്ട് നിർത്തുക, അതൊക്കെ ഒഴിവാക്കണം KSRTC ജീവനക്കാർ. അതെല്ലാം നിർദ്ദേശിച്ചുകൊണ്ട് അവർക്ക് കറക്റ്റായ ഒരു ഗൈഡ് ലൈൻ കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല ഹെവി ലൈസൻസ് കൊടുക്കുന്നത് നമ്മളായിരിക്കും. ഏറ്റവും നല്ല ഡ്രൈവിംഗ് സ്കൂളായിരിക്കും. 23 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 10 സ്ഥലത്താണ് ആദ്യമായി. അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നല്ല നിലവാരമുള്ള ലൈസൻസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ പല ഭാഗത്തും അതിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ചില ആളുകളെ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് KSRTC ഉത്തരവാദിത്തപ്പെട്ട വളരെ പരിചയസമ്പന്നരായ വിദഗ്ധരായ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ KSRTCയിലുണ്ട്. അവരെ ഉപയോഗിച്ചിട്ട് നല്ലൊരു ഡ്രൈവിംഗ് സ്കൂൾ, അതായത് സിമുലേറ്ററിലാണ് ആദ്യം പഠിക്കേണ്ടത്, റോഡിലോട്ടല്ല ആദ്യം പോകുന്നത്. അത് കമ്പ്യൂട്ടറിൽ പഠിച്ചുകൊണ്ട് അവിടെ നിന്ന് ഗ്രൗണ്ടിൽ ഓടിച്ച് പഠിച്ചതിന് ശേഷം റോഡിലിറക്കി പരിശീലിപ്പിക്കുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ പരിശോധനകളും നടത്തുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾ, ഏറ്റവും നല്ല ഡ്രൈവിംഗ് സ്കൂളായിരിക്കും. 23 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 10 സ്ഥലത്താണ് ആദ്യമായി. ഇത് റോഡ് സേഫ്റ്റിയുടെ ഭാഗമാണ്. ഏറ്റവും നല്ല നിലവാരമുള്ള ലൈസൻസ്, ആക്സിഡൻ്റൽ ഡെത്ത് കുറയ്ക്കാൻ വേണ്ടി KSRTCയിലും അതിന് പുതിയ നിർദ്ദേശം വരികയാണ്. KSRTCയിലെ അപകടങ്ങൾ വിലയിരുത്താൻ വേണ്ടി യൂണിറ്റ് തലത്തിൽ ഒരു കമ്മിറ്റിയും ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക വിദഗ്ധർ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉൾപ്പെടുന്നൊരു കമ്മിറ്റി. അതുകൂടാതെ എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച KSRTCയുടെ യൂണിറ്റുകളിൽ ആ മാസം നടന്നിട്ടുള്ള അപകടങ്ങളെക്കുറിച്ചും അതിൻ്റെ അപകടം വരുത്തിയ ഡ്രൈവർമാരെയെല്ലാം വിളിച്ചു വരുത്തി ചർച്ച ചെയ്യും. ഇതിൻ്റെ ഒരു റിപ്പോർട്ട് അപ്പോൾ തന്നെ അടുത്ത ദിവസം തിരുവനന്തപുരത്തേക്ക് കൊടുക്കുമ്പോൾ CMDയുടെ നേതൃത്വത്തിൽ നാലാമത്തെ ശനിയാഴ്ച ഒരു യോഗം ചേരും, ഉന്നതതല യോഗം. ആ യോഗത്തിൽ വെച്ച് എടുക്കേണ്ട നടപടികൾ തീരുമാനിക്കും. വളരെ കർശനമായി തന്നെ KSRTCയുടെ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കും. അതിന് നടപടി തുടങ്ങിക്കഴിഞ്ഞു. KSRTCയിലെ അപകടങ്ങൾ, പിന്നെ ഈ റോഡിൻ്റെ നടുവിൽ കൊണ്ട് വണ്ടി നിർത്തുക, രണ്ട് വണ്ടികൾ സമാന്തരമായിട്ട് നിർത്തുക, അതൊക്കെ ഒഴിവാക്കണം KSRTC ജീവനക്കാർ. അതെല്ലാം നിർദ്ദേശിച്ചുകൊണ്ട് അവർക്ക് കറക്റ്റായ ഒരു ഗൈഡ് ലൈൻ കൊടുക്കുന്നുണ്ട്. മേജറായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാക്കുന്നവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടും തുടർച്ചയായ അപകടങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്മിറ്റി വെച്ചിരിക്കുന്നത്. CMDയുടെ നേതൃത്വത്തിലാണ് ഈ കമ്മിറ്റി, ഹയർ ലെവൽ കമ്മിറ്റി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം താഴെ തട്ടിലേക്ക് ഇപ്പം കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഒരു രൂപകൽപ്പന ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നല്ല ഡ്രൈവിംഗ് സ്കൂളായിരിക്കും. പുതിയ വണ്ടി, പുതിയ ബൈക്ക് എല്ലാം ആയിരിക്കും വാങ്ങുന്നത്. പഠിപ്പിക്കുന്ന KSRTCയിൽ തന്നെ ഇതിന് ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരുണ്ട്. വളരെ നല്ല പരിചയസമ്പത്തും അതുപോലെ ഈ ITI പാസ്സായി, ഈ ITI ഒന്നും ഇവിടെ അംഗീകരിച്ചിരുന്നില്ല. ഞാൻ വന്നതിന് ശേഷം ഈ ഡ്രൈവിംഗ് സ്കൂളുകാരായിട്ട് നടത്തിയ ചർച്ചയിലാണ് അവർക്ക് ഇതെല്ലാം ചെയ്തു കൊടുത്തത്. എല്ലാം ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുന്നുള്ള സമരങ്ങൾ നല്ലതല്ല, അതവർക്ക് നല്ലതല്ല. കാരണം അവർ ജനമധ്യത്തിൽ ഒറ്റപ്പെടും. നല്ല ലൈസൻസ്, വളരെ കൃത്യമായ ലൈസൻസ് ഉണ്ടെങ്കിൽ ആളുകൾ കൃത്യമായി വണ്ടി ഓടിക്കും. അത് നമ്മുടെ ഒരു മാത്രമല്ല, ഈ മോട്ടോർ വെഹിക്കിൾ ആക്ട് കേന്ദ്ര നിയമത്തിൽ ഡ്രൈവിങ്ങിൻ്റെ അച്ചടക്കം, ഞാനിപ്പോൾ പറഞ്ഞ പോലെ നട റോഡിൽ വണ്ടി നിർത്തുക, പിന്നെ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യുക, ഒരു സ്കൂട്ടർ റോഡ് നിറഞ്ഞു പോവുക, മറ്റുള്ളവർക്ക് പോകാൻ പറ്റില്ല, ലൈൻ ട്രാഫിക്, ഇതൊന്നും ഇതിനകത്ത് പഠിപ്പിക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇതൊന്നും ആരും പഠിപ്പിക്കാത്തതുകൊണ്ട് KSRTC അത് പഠിപ്പിച്ച് പുറത്ത് ആളുകളെ നല്ല ഡ്രൈവിംഗ്, അതായത് വണ്ടി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ കാറെടുത്ത് റോഡിൽ കൂടെ ഓടിച്ചങ്ങ് പോകാൻ പറ്റണം.
പഠിക്കുന്ന.
ചാർജ് കുറവായിരിക്കും, നല്ല പഠിപ്പീരായിരിക്കും, നല്ല കൃത്യമായ പഠിപ്പീരായിരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് അവിടെ തന്നെ ആയിരിക്കും. അഴിമതിയും കൈക്കൂലിയും നടക്കില്ല. അവിടെ വന്ന് കൃത്യമായ സമയമെടുത്ത് ടെസ്റ്റ് ചെയ്ത് ലൈസൻസ് കൊടുക്കും. ആ ലൈസൻസ് എടുക്കുന്ന ആൾ റോഡോട്ട് ഇറങ്ങി അവിടെ കിടക്കുന്ന ഒരു കാറെടുത്ത് ഓടിച്ച് പോകാം. അവിടെ ഏജൻറ്റൊന്നുമില്ല. അവിടെ KSRTCയിൽ പണമടയ്ക്കാം. ഇന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റായിരിക്കും. റേറ്റ് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം ഞങ്ങളത് ഒരു പബ്ലിക് ഒരു റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നടത്താൻ തീരുമാനിച്ചത്. മൊത്തം കേരളത്തിൽ 23 സ്ഥലങ്ങളാണ് കണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലയിലും ആദ്യം ഒരെണ്ണം എന്നുള്ള കണക്കിലാണ്. ആദ്യം 10 എണ്ണം ആദ്യം തുടങ്ങും. തിരുവനന്തപുരം എല്ലാം അപേക്ഷ കൊടുത്തു. ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ KSRTC അപേക്ഷ കൊടുത്തു തുടങ്ങി കഴിഞ്ഞു. മറ്റുള്ളവർ വാങ്ങുന്നതിനേക്കാൾ റേറ്റ് കുറവായിരിക്കുന്ന ആദ്യം ഞാൻ പറയുന്നു. പിന്നെ പാവപ്പെട്ടവർ, BPLകാർ, അങ്ങനെയുള്ള ആൾ, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവർ, അവരുടെ കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഒരു പരിഗണന ഉണ്ടാവും. സൗജന്യമാവില്ല, പക്ഷേ നല്ല സൗജന്യം കൊടുക്കാൻ പറ്റുന്നവർക്കെല്ലാം കൊടുക്കാൻ ശ്രമിക്കും. കാരണം KSRTCക്ക് നഷ്ടം സഹിച്ച് മുമ്പോട്ട് പോകാനൊക്കത്തില്ല. KSRTCക്ക് ഒരു ബ്രേക്ക് ഈവൻ ആവണം എന്നുള്ളത്. അല്ല, ഞങ്ങളതിൽ നിന്നൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഞാൻ KSRTC യൂണിയൻസുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം സ്വീകാര്യമായൊരു നിലപാടാണ്. നമ്മുടെ ലൈസൻസ് ആയിരിക്കും ഏറ്റവും നല്ല ലൈസൻസ് ഇന്ത്യയിലെന്നുള്ള വിശ്വാസമാണ് KSRTC ജീവനക്കാര സംഘടനകൾക്കുള്ളത്. എല്ലാ സൗകര്യവും ഉണ്ടാവും. അതായത് വണ്ടി, ലൈൻ ട്രാഫിക് എല്ലാം ഉണ്ട്. ഹെവി ലൈസൻസ് കൊടുക്കും. കാരണം ഹെവി ലൈസൻസ് കൊടുക്കാൻ ഞങ്ങൾക്ക് ഇൻസ്ട്രക്ടർമാരുണ്ട്, ഇഷ്ടംപോലെ വണ്ടിയും കിടക്കില്ലേ. ഏറ്റവും നല്ല ഹെവി ലൈസൻസ് കൊടുക്കുന്നത് നമ്മളായിരിക്കും. തീർച്ചയായിട്ടും നല്ല ലൈസൻസ്, സുരക്ഷിതമായ ലൈസൻസ്, അത് സുരക്ഷിതമായ വാഹനം ഓടിക്കൽ. ഇതിനകത്ത് ഈ നിയമത്തിൽ പറയുന്ന ഒരു ഡ്രൈവിംഗ് ഡിസിപ്ലിൻ, മാന്യത, അതായത് മറ്റുള്ളവർക്ക് ജീവിക്കണമല്ലോ, നമുക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. അപ്പോൾ അത്തരം മാന്യതകളെക്കുറിച്ചും ഒരു ക്ലാസ് ഉണ്ടാവും. അതാണ് പഠിപ്പിക്കണമെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അതെല്ലാം അവിടെ തിയറി ക്ലാസ്സൊക്കെ ഉണ്ടാവും.